എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ എനിക്കിന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അതിനകത്ത് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന ഒരു ന്യൂസേ. കഴിഞ്ഞ ദിവസം ഞാനൊരു പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ ഹെയർ കട്ട് ചെയ്യണത് കേട്ടോ. ഞാൻ തന്നെയാണ് എൻ്റെ ഹെയർ കട്ട് ചെയ്യണത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഹെയർ കട്ട് ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ശരിക്കും ഹെയർ കട്ട് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഹെയർ കട്ട് ചെയ്യാൻ പഠിക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ പുറകിൽ ഇങ്ങനെ യു ആയിട്ട് കട്ട് ചെയ്യും, സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ ഞാൻ തന്നെയായിരുന്നു കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പാർലറിൽ പോകൽ വളരെ കുറവായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഹെയർ കട്ട് പഠിച്ചതിന് ശേഷം ഞാനിങ്ങനെ സ്റ്റെപ്പും ലെയറും ഒക്കെ കൂടെ ചേർത്തിട്ട് ഞാൻ തന്നെയാണ് എൻ്റെ മുടി വെട്ടിയിടുന്നത്. അപ്പോൾ ഇന്നലെ അടുത്ത ദിവസം ഞങ്ങൾക്ക് ഡൽഹിക്ക് പോകേണ്ടത് കൊണ്ട് ഇന്നലെ ഞാൻ ജസ്റ്റ് ഫേഷ്യലൊക്കെ ചെയ്യാനും പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു പാർലറിൽ പോയി. അപ്പോൾ അവിടെ ഒരു ചേച്ചിയും രണ്ട് പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു ഹെയർ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആ പിള്ളേരുടെ രണ്ടുപേരുടെയും ഹെയറൊക്കെ കട്ട് ചെയ്തു. അതിനുശേഷം ആ ചേച്ചി ഹെയർ കട്ട് ചെയ്യാനായിട്ടിരുന്നു. ചേച്ചി ആയിരിക്കില്ല കേട്ടോ, ചിലപ്പോൾ എൻ്റെ മക്കളെ കഴിഞ്ഞു ഇളയ മക്കളെ പോലെ എനിക്ക് തോന്നിയത് അവർ. എന്തായാലും നമുക്ക് ചേച്ചിന്ന് വിളിക്കാം. അപ്പോൾ ചേച്ചി കട്ട് ചേച്ചിയുടെ ഹെയർ കട്ട് ചെയ്യാനായിട്ട് ചേച്ചി ഇരുന്നപ്പോൾ ചേച്ചി ചേച്ചിയുടെ മക്കളോട് ചോദിച്ചു എൻ്റെ, അപ്പം ഞാനവിടെ ഫേഷ്യൽ ചെയ്യാനായിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് തൊട്ടടുത്ത റൂമിൽ ഇരിക്കുക. അപ്പം ചേച്ചി ആ ചേച്ചിയുടെ മക്കളോട് ചോദിച്ചു എൻ്റെ ഹെയർ കട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഏതാ ചെയ്തതെന്ന്. അപ്പം ചേച്ചിയുടെ മുടി നല്ലോണം നീണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഭയങ്കര ഇതായിട്ടൊക്കെയാണ് ഇരിക്കണത്. എന്ന് പറഞ്ഞാൽ വെട്ടിയൊരു ലെവലിലൊന്നും അല്ല, അല്ലാത്ത പോലെയായിരിക്കണേ. അപ്പം ഞാൻ ഏത് ഹെയർ കട്ടാണ് ചെയ്തതെന്ന് ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവരുടെ മക്കളിൽ ഒരാൾ പറഞ്ഞ് ലെയർ കട്ട് എങ്ങാണ്ടാണ് അമ്മ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത് കേട്ടോ, അപ്പം ഇവിടെയല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് ആ ഹെയർ കട്ട് ചെയ്യണ പാർലറിലെ ഹെയർ കട്ട് ചെയ്യണ ആൾ വന്നിട്ട് ചോദിച്ചു ഏത് കട്ടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ചോദിച്ചത്. അപ്പം മക്കളോട് ചോദിച്ചതിന് ശേഷം പിന്നെ ഈ ചേച്ചി പറഞ്ഞു അകത്ത് ഒരാൾ വന്നിരിപ്പില്ല, അയാളുടെ മുടി കട്ട് ചെയ്ത പോലെ എനിക്ക് കട്ട് ചെയ്ത് തരാമോ എന്ന്. ഇത് കേട്ടതും എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് എന്താ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ മുടി ഞാൻ തന്നെയാണ് വെട്ടണത്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എവിടെയാണ് ഹെയർ കട്ട് ചെയ്യണത് എന്നൊക്കെ. ഞാൻ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ എവിടെയാണ് ഹെയർ കട്ട് ചെയ്യണത്, ഏത് ഹെ ഏത് സ്റ്റൈലുള്ള ഹെ ഏത് രീതിയിലുള്ള ഹെയർ കട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ വീഡിയോയുടെ താഴെയും കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ബ്യൂട്ടി പാർലറിൽ വെച്ചിട്ട് ഒരാൾ എൻ്റെ നേരിട്ടിങ്ങനെ, ഞാൻ അറിയൂല്ലാത്ത ഒരാൾ എൻ്റെ നേരിട്ട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. ഞാൻ എന്നിട്ട് എനിക്ക് അവിടുന്ന് പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ എനിക്കുള്ള വിവരമോ അങ്ങനെയൊന്നും ഞാനിപ്പോൾ പുതിയ ഒരാളെ പരിചയപ്പെടുവാണെങ്കിലൊന്നും ഞാൻ അവരോട് പറയാറില്ല കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യം അവരവർക്ക് ഇഷ്ടപ്പെട്ട് അവർ കണ്ടവർക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ, വീഡിയോ കാണട്ടെ, ലൈക്ക് ചെയ്യട്ടെ, കമൻറ്റ് ഇടട്ടെ എന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞില്ല. പക്ഷേ എനിക്ക് അവിടുന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, ദൈവമേ ഇവരോട് ഇത് ഞാൻ തന്നെയാണ് വെട്ടിയത്, മലയാളീസാണേ അവരെ, ഇപ്പോൾ ഞാൻ തന്നെയാണ് വെട്ടിയതെന്ന് എങ്ങനെയാണ് ഞാൻ പറയണത്, പറഞ്ഞാലോ പറഞ്ഞാലോ എന്ന്. മറ്റവർ രണ്ടുപേരും ബ്യൂട്ടി പാർലറിലുള്ള രണ്ടുപേരും ഒന്ന് ഒരു ഫിലിപ്പിനോ ആയിരുന്നു, പിന്നെ വേറെ ഒരാൾ പിന്നെ നേപ്പാൾ, ഫ്രം നേപ്പാളായിരുന്നു ഒരു ഗേൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും malayalam അറിയില്ല എങ്കിൽ പോലും ഞാൻ പറഞ്ഞൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ അവരോട് ഞാൻ ആ പിന്നെ മുടി വെട്ടാൻ വന്ന ആ പുള്ളിക്കാരോട് പറഞ്ഞു, ഞാൻ മുടി വെട്ടിയിരിക്കുന്നത് ലെയറും അതുപോലെ സ്റ്റെപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് അടിയിലൊരു ചെറിയ സ്റ്റെപ്പ് രീതിയിൽ കൊടുത്തിട്ട് ഞാൻ ലെയർ കട്ടാണ് ചെയ്തിരിക്കണേന്ന് പറഞ്ഞു കൊടുത്ത് ഞാൻ ആ പുള്ളിക്കാരിയോട്. എന്നിട്ട് പിന്നെ അവരെങ്ങനെയാണ് വെട്ടിയിട്ട് പോയെന്ന് ഞാൻ കണ്ടില്ല കേട്ടോ. മക്കളുടെ മുടി വെട്ടിയത് അടിപൊളിയായിരുന്നു. അവർ നന്നായിട്ട് വെട്ടുകയൊക്കെ ചെയ്യണ നല്ലൊരു പാർലറാണ്, കുഴപ്പമില്ലാത്തൊരു നല്ല പാർലർ തന്നെയായിരുന്നു. അപ്പം ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇത് എൻ്റെ ഈ എൻ്റെ ഈ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ നിങ്ങൾ സ്വന്തമായിട്ട് മുടിയൊക്കെ വെട്ടണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കട്ടോ. അപ്പം പിന്നെ ആ വീഡിയോ എന്തോ ഞാൻ അപ്ലോഡ് ചെയ്തതിൽ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ട് അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലോട്ടായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ അതിപ്പം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്നലെയാണ് ആ വീഡിയോ കണ്ടത്. ഞാൻ ഇന്നലെ അതിൻ്റെ സെറ്റിങ് മാറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ടാണ് അതിന് വ്യൂ ഇല്ലാഞ്ഞെന്ന് എനിക്കറിയില്ല. അതിൽ വ്യൂ ഇല്ല. അപ്പോൾ എനിക്ക് ഇതൊക്കെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പം അതിന് വ്യൂ ഇല്ലാതെ ഇരുന്നത് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു കേട്ടോ. നോർമലായിട്ട് എല്ലാവർക്കും ഈസി ആയിട്ട് വെട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഞാനത് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെട്ടണമെന്ന് ആഗ്രഹമുള്ളവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ വെട്ടാം. അതേ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം അതും കൂടെ നിങ്ങളോട് പറയണം തോന്നുന്നു. ഇതാണ് മുടിയുടെ എൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ വെട്ടിയത് കേട്ടോ. അപ്പം ഞാൻ ഉള്ളിലേക്ക് കയറി നിന്നായിരുന്നു വെട്ടിയത്. ഇത് ഞാൻ എൻ്റെ വിൻഡോയുടെ അടുത്തേക്ക് വന്ന് കാണിക്കുന്നതാണ് കേട്ടോ. ഇവിടെ എനിക്ക് മുടി വെട്ടാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഇത് കണ്ടോ, നടുക്ക് നീണ്ടു നിൽക്കുന്നത് ബാക്കിലെ മുടിയാണ് കേട്ടോ. ഇങ്ങനെ കിടന്നാലാണ് ബാക്കിലേക്ക് ഒരു യു ഷേപ്പിൽ നമുക്ക് നല്ല ലെയറായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പം എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.